സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Coral പേൾ ജ്വല്ലറികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് പിടി പത്ത് പിടി മണിമാലകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതാണ്. ഒരുപാട് പീസുകളൊന്നും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതല്ല. അതുകൊണ്ട് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഓരോ ഐറ്റത്തിൻ്റെ കൂടെയും അതിൻ്റെ റേറ്റും പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കേരളത്തിനകത്ത് അൻപത് രൂപയാണ് മിനിമം ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പേളും കോറലും ഒറിജിനലാണോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഈ റേറ്റിന് ഒറിജിനൽ പേളും കോറലും ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാലോ. ഇത് ആർട്ടിഫിഷ്യൽ മുത്തുകളാണ് കേട്ടോ. റൈസ് ഷേപ്പിൽ വരുന്ന Coral കളർ മുത്തുകൾ കൊണ്ടുള്ള ഒരു ചെയിനാണ് ആദ്യം വരുന്നത്. ഇത് എട്ട് പിടി ലെങ്ത്തിലാണ് വരുന്നത്. ഇടയിൽ ഗോൾഡൊന്നും വരാത്ത മോഡൽ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ്. ഗോൾഡിൻ്റെ ഡിസൈനും മൂന്ന് Coral മുത്തുകളും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. കയർപിരി മോഡലിലാണ് ഇതിൽ ചെയിൻ്റെ പോർഷൻ വരുന്നത്. എട്ട് പിടി നീളത്തിലാണ് ഈ ചെയിൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്, ത്രീ ട്വൻറ്റി. ഗോൾഡ് ഡിസൈൻ ഉള്ളതുകൊണ്ട് തന്നെ റേറ്റ് കുറച്ച് കൂടുതലാണ്. White and coral colour beads വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത്. എട്ട് പിടി ലെങ്ത്തിലാണ് ഈ ചെയിൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ മുത്തുകളും Coral കളർ മുത്തുകളും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ്. വളരെ ചെറിയ മുത്തുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ആറ് പിടി ലെങ്ത്തിലാണ് ഈ ചെയിൻ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത്. ഓവൽ ഷേപ്പിലുള്ള Coral കളർ മുത്തുകളുടെ ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ചുറ്റും ഗോൾഡിൻ്റെ ഒരു ഡിസൈനും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. സെൻറ്ററിൽ ഒരു Coral കളർ മുത്തും ചുറ്റുമായി ഗോൾഡൻ ഡിസൈനും വരുന്ന ഒരു ചെറിയ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. വൈറ്റ് മുത്തുകൾ വരുന്ന ഒരു എട്ട് പിടി ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഈ മോഡൽ നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ രണ്ട് പീസുകൾ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് മുത്തുകളുടെ ഒരു പത്ത് പിടി ചെയിനാണ്. നേരത്തെ കാണിച്ച എട്ട് പിടി ചെയിനേക്കാൾ ചെറിയ മുത്തുകളാണ് ഇതിൽ വരുന്നത്. റേറ്റ് വരുന്നത് ടു നയൻറ്റി. മൂന്ന് മുത്തുകളും മൂന്ന് ഗോൾഡൻ മുത്തുകളും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. പത്ത് പിടി ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിലെ ഗോൾഡൻ ഡിസൈൻ വരുന്നത് റൗണ്ട് മുത്തുകളല്ല, ഒരു ക്യൂബ് പോലെയുള്ള മോഡലാണ് കേട്ടോ. പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ഈ ചെയിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്, ത്രീ ട്വൻറ്റി. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ തന്നെ ഗോൾഡ് ഡിസൈനിൽ വ്യത്യാസമുള്ള ഒരു മോഡലാണ്. പത്ത് പിടി ലെങ്ത്തിൽ തന്നെയാണ് ഈ ചെയിനും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി. ഒരേ ലെങ്ത് ആണെങ്കിലും മുത്തുകളുടെ വലിപ്പത്തിനും ഗോൾഡ് ഡിസൈനും അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. നെക്സ്റ്റ് വരുന്നത് ഒരു ഡംബൽസ് ചെയിനാണ്. ആറ് പിടി ലെങ്ത്തിലാണ് ഇത് വരുന്നത്. സെൻറ്ററിലായി അഞ്ച് വലിയ ഗോൾഡൻ ബോളുകളും പിന്നീട് ചെറിയ ബോളുകളും വരുന്ന ഒരു മോഡലാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത്, ടു ടെൻ. നെക്സ്റ്റ് വരുന്നത് പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മണിമാലയാണ്. ചെറിയ മുത്തുകളാണ് ഇതിൽ വരുന്നത്. പ്ലെയിൻ മുത്തുകളും ചെറിയ ഡിസൈൻ വരുന്ന മുത്തുകളും ഇടവിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത്. പത്ത് പിടി ലെങ്ത്താണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് വലിയ ബോൾസ് വരുന്ന ഒരു പത്ത് പിടി ലെങ്ത്ത് മണിമാലയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത്. ചെറിയ പേൾസും ഗോൾഡ് ഡിസൈനും വരുന്ന ഒരു ചെറിയ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. പേളിൻ്റെ ഒരു ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. വൈറ്റ് ബീഡ്സ് വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. സെൻറ്ററിൽ ഗോൾഡ് ഡിസൈനാണ് വരുന്നത്. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ്. സെൻറ്ററിൽ ഒരു വലിയ ബീഡ്സ് വരുന്ന വൈറ്റ് സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. കുറച്ച് വലിയ ബീഡ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. Coral കളർ ബീഡ്സ് വരുന്ന ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഈ ഐറ്റത്തിൻ്റെ two point eight, two point four, two point six എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. ഈ മോഡൽ തന്നെ വൺ സിക്സ്റ്റിയുടെ ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ ചെറിയ മുത്തുകളാണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഓഫ് വൈറ്റ് പേൾസ് വരുന്ന ഒരു ബാങ്കിളാണ്. ഇതിൽ ഗ്രീൻ ആൻഡ് പിങ്ക് കളർ സ്റ്റോണുകൾ ഇടവിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്രീൻ സ്റ്റോണും രണ്ട് പിങ്ക് സ്റ്റോണുമാണ് വന്നിരിക്കുന്നത് ഒരു ബാങ്കിളിൽ. ഇതിൻ്റെ ടു പോയിൻറ്റ് ഫോർ രണ്ട് പീസും ടു പോയിൻറ്റ് സിക്സ് നാല് പീസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്.
പിസ്ത ഗ്രീൻ സ്റ്റോൺസ് വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഫുൾ സ്റ്റോൺസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ സെവൻറ്റി, നൂറ്റി എഴുപത്. Two point six, two point four എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ കുറച്ച് പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ പീച്ച് എന്ന് പറയാവുന്ന സ്റ്റോൺസ് വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് one seventy. Two point six four എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Two point two one piece available ആണ് കേട്ടോ. വളരെ കുറച്ച് പീസ് മാത്രമേ ഇനി ബാലൻസ് ഉള്ളൂ കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു നവരത്ന മോഡൽ റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. ഒരു പെയറിന് നൂറ്റിപ്പത്ത് രൂപ വരുന്ന സ്റ്റഡുകളാണ് നെക്സ്റ്റ് വരുന്നത്. ഗ്രീൻ ആൻഡ് വൈറ്റ് സ്റ്റോൺസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് സ്റ്റോൺസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഗ്രീൻ കളർ സ്റ്റോൺസ് വരുന്ന ഒരു സെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ ഒരു ചെറിയ പെൻഡൻറ്റും സ്റ്റഡുകളും ഒരു റിങ്ങുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. ഇത് സെപ്പറേറ്റ് ഐറ്റംസായും കൊടുക്കുന്നതാണ് കേട്ടോ. പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ്, റിങ് വരുന്നത് ഫോർട്ടി, സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി ഫൈവ്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് വൺ സെവൻറ്റി. ഈ റിങ് ഫിഫ്റ്റി റുപ്പീസിൻ്റെ റിങ്ങാണ് കേട്ടോ. ഈ റിങ്ങുകളെല്ലാം അഡ്ജസ്റ്റബിൾ റിങ്സ് ആണ്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്. നീളത്തിൽ വരുന്ന സ്റ്റോൺസ് ഉള്ള സൂഫി റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ. റെഡിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്ന റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്. ഹാർട്ട് ഷേപ്പ് വരുന്ന ഒരു റെഡ് റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് fifty rupees. Magenta pink colour stone വരുന്ന ഒരു ചെറിയ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. വലിയൊരു പിങ്ക് സ്റ്റോണും വൈറ്റ് സ്റ്റോണുകളും വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഒരു പെയറിൽ ഗ്രീനിൻ്റെ ഡിസൈനും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഒരു പെയറിന് നൂറ്റി മുപ്പത്, one thirty. Multi colour stone വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസ്. സെൻറ്ററിൽ നിറയെ ചെറിയ വൈറ്റ് സ്റ്റോണുകളും ചുറ്റുമായി ഗോൾഡിൻ്റെ ഫ്ലവർ ഡിസൈനും വരുന്ന ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. Pastel pink and blue colour വരുന്ന പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. മുകളിലും താഴെയുമായി ചെറിയ വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്.
വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇടവിട്ട് ഗോൾഡിൻ്റെ ഡിസൈനും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത്. ഫ്ലവർ ഷേപ്പിലുള്ള ഗോൾഡ് ഡിസൈനും സ്റ്റോൺ ഡിസൈനും വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഒരെണ്ണത്തിൽ പിങ്ക് ആൻഡ് ഗ്രീൻ കളർ സ്റ്റോൺസും അടുത്തതിൽ പിങ്ക് ആൻഡ് വൈറ്റ് കളർ സ്റ്റോൺസുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് നൂറ്റി അൻപത്, വൺ ഫിഫ്റ്റി. നവരത്ന മോഡൽ ചെറിയ സ്റ്റഡുകൾ വരുന്ന ഒരു സ്ക്വയർ ഷേപ്പ് റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. സെയിം മോഡലിൽ തന്നെ വൈറ്റ് സ്റ്റോൺസ് വരുന്ന റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, ഹൺഡ്രഡ്. നവരത്ന മോഡൽ സ്റ്റോൺസ് വരുന്ന ജെൻസിൻ്റെ റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. വലിയ സൈസ് വിരലുകൾക്കാണ് ഇത് യോജിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. ചുറ്റും സ്റ്റോണുകൾ വരുന്ന ഒരു റിംഗാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഒരെണ്ണം വൈറ്റ് സ്റ്റോണും ഒരെണ്ണം ഓറഞ്ച് സ്റ്റോണും ഒരെണ്ണം ബ്ലൂ സ്റ്റോണുമാണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് നയൻറ്റി റുപ്പീസ്. ചക്രം ഷേപ്പിൽ വരുന്ന റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്. സെൻറ്ററിൽ ഒരു ചെറിയ പിങ്ക് സ്റ്റോൺ വരുന്ന റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. വൈറ്റ് സ്റ്റോൺ വരുന്ന റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുള്ള ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്.